ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ ലൈവിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Welcome to my channel. കണ്ണാ കണ്ണാ, ആരാ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. Welcome welcome to my channel. രണ്ടുപേരായി. ലൈക്കുകളൊക്കെ തരൂ. ലൈക്ക് തരൂ. ഹായ് സിസ്റ്ററെ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ വിശേഷം? സുഖമാണോ? ആഞ്ചേട്ടാ എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖമാണോ? സുഖമാണോ? ലൈക്ക് അടിച്ചോണോ? Thank you. രണ്ടു ദിവസം കൊണ്ട് ലൈവുകളിലൊന്നും വരാൻ പറ്റുന്നില്ല, താമസിച്ചു പോകുന്നു. ജോലി തിരക്കാണ്. സുഖമായിരിക്കുന്നു, അതാണ് ലൈവുകളിൽ കാണാത്തത്. നമ്മളെ വൈകുന്നേരം വരണ സമയം അങ്ങനത്തെ വല്ലാത്തൊരു സമയത്താണ് വരുന്നത്. ഇനി ഡ്യൂട്ടി സമയം കുറഞ്ഞു കുറഞ്ഞു വരും ഓരോ ദിവസം കഴിയുമ്പോൾ. അടുത്ത മാസമൊക്കെ ക്ലിയർ ആവും, കുറച്ചൊക്കെ കുറയും. ഇവിടെ മഴയാണെന്ന് പറയണോ? ആ, ഇവിടെ ഭയങ്കര ചൂട്. ഞാൻ എ സി ഇട്ടേക്കുന്നതിൻ്റെ സൗണ്ടാ. ഇന്ന് പോയി, ഇന്ന് ലീവല്ലേ നമുക്ക് ഇവിടെ ഇന്ന് ലീവാ വെള്ളിയാഴ്ച ദിവസം. വേറെന്തൊക്കെ വിശേഷങ്ങൾ? സുഖമാണോ? സുഖമായിരിക്കുന്നോ?
ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ? ബിഗ് ബോസ് ഒക്കെ ചെയ്യാറുണ്ടോ? ബിഗ് ബോസ് കാണാറുണ്ടോ? അതാ ഇഷ്ടമല്ലേ? ബിഗ് ബോസ് ഇഷ്ടമല്ലേ? എന്തോ മഴയാണെന്ന് പറയുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, മൈക്കിങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. രാരിത്തത്തമ്മേ എന്നെ കോഴി കൊത്തല്ലേ, കോഴി കൊത്തിയാലോ എൻ്റെ മാല പൊട്ടൂലേ. രാരി തത്തമ്മേ എന്നെ കോഴി കൊത്തല്ലേ. ഒരു വരൂ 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 വരൂ, പെട്ടെന്ന് പെട്ടെന്ന് വരൂ. ഒരു ചെറിയ ലൈവൊക്കെ ഇട്ടിട്ട് പോവാം. ചെമ്പനു നീർപ്പൂയിലെ. Welcome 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 welcome.
പാടവരമ്പിലൂടെ പാടി നടക്കണ പെണ്ണേ. ലൈക്ക് അടിച്ചു വന്നു. ചിലമ്പൊലി മൂന്ന് തന്നു കേട്ടോ. Okay, thank you thank you thank you. എന്തൊക്കെയുണ്ട് വിശേഷം? മഴയാണല്ലേ അവിടെ നാട്ടിൽ? നാട്ടിൽ മഴയാണല്ലേ? ഓണത്തിന് പ്രോഗ്രാം വല്ലതും ഉണ്ടോ? ഓണത്തിന് പ്രോഗ്രാം ഉണ്ടോ? സുഖമാണോ? സുഖമായിരിക്കുന്നു സുഖമായിരിക്കുന്നു. ഇപ്പോൾ മഴയില്ല എന്ന് പറയണം ആണോ? ഓക്കെ. ഓണം പ്രോഗ്രാം എടുക്കില്ല എന്നാണോ? ഓക്കെ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ. വീട്ടിലെ ജോലിയും പ്രോഗ്രാമും കൂടെ ശരിയാവില്ലാണോ? ഓക്കെ. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയേ, ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ, ദേവിയായി വന്നണഞ്ഞൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ, കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം. ഓക്കെ, കാണാം വീണ്ടും. ഓക്കെ ഓക്കെ, വന്നതിൽ ഒരുപാട് thanks. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയേ, ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ, ദേവിയായി വന്നണഞ്ഞൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ, കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം ഇന്ദ്രധനുസിൽ തൂവൽ വീശും മനോഹര തീരത്തു വരുമോ? ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥൻ്റെ മുൻപിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമ ദേവനുമനുരാഗിയ അമ്പലപ്രാവേ. ഈ പ്രദക്ഷിണ വീതികൾ ഇടറി വീണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. കണ്ണുകളാൽ അർച്ചന ഞങ്ങളായി തീർത്തും എല്ലാമെല്ലാം സർവതാരകം തേടി. ഹായ് നമ്മളെ എന്താണ് ബ്രോ ലവിലെ സ്വാഗതം. ചങ്ങാതി ബ്രോ, എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമാണോ? സുഖമാണോ? സുഖമായിരിക്കുന്നു. ലൈക്ക് നാലടിച്ചു വന്നു ഹൈ എന്ന് പറയുന്നുണ്ട്. എന്താ കുറേ ദിവസം കൊണ്ട് ലൈവ് ഇല്ലേ? ലൈവ് കാണുന്നില്ല, നോട്ട് കിട്ടുന്നില്ല, ലൈവ് ഇപ്പൊ ഇല്ലേ? പ്രദീപ് ബ്രോയെ കാണാനില്ല, പ്രദീപ് ബ്രോയെ ഒരിടവും കാണാനില്ല. ചായ കുടിച്ചോ? ആ അവിടെ ചോറുണ്ണേണ്ട സമയമായല്ലോ അല്ലേ? ആറിനെട്ട് ചോറുണ്ട് കാണും. ഇന്നലെ ഉണ്ടായിരുന്നാണോ? ആ വല്ലപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ ദിവസേന ഇട്ടാലേ നോട്ടി വരത്തുള്ളായിരിക്കും. നോട്ടി വരുന്നില്ല.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണത്തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിരുന്ന് നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുന്നിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു, ഒന്നും പറയാതെ പോയിരുന്നു. Thank you thank you thank you thank you thank you thank you. വേറെന്താ വിശേഷങ്ങളൊക്കെ? അപ്പോൾ ബ്രോയ്ക്ക് വേണ്ടി ഒരു കവിത, എൻ്റെ പുതിയ കവിത. ഞാൻ ഓണപ്പാട്ടിൻ്റെ വീഡിയോ ഷൂട്ടിങ് നാളെയാണ്. ആണോ? ആ, എനിക്ക് എനിക്ക് ഓണത്തിനൊരു പാട്ടൊക്കെ ഇറക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ അത് ആ പാട്ട് ഇറക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എത്തത്തില്ല. അല്ലെങ്കിൽ അത് ഇറക്കായിരുന്നു. ഇത് ഞാൻ ഒരു പുതിയ കവിത എഴുതി കേൾപ്പിച്ചു തരട്ടെ, ഒന്ന് പാടി നോക്കാം. പുതിയ കവിത. ഈ മഴയ്ക്കെന്നോട് പ്രണയം, ഈ മഴയ്ക്കെന്നോട് പ്രണയം, ജാലകപ്പടിയിൽ ഞാൻ നിൽപ്പേ, കുളിർകാറ്റു വന്നെന്നെ തഴുകിടുന്നു, കുളിർകോരി ദേഹം വിറച്ചിടുന്നു, മൂടിപ്പുതച്ചങ്ങിരിക്കേ ഈ മഴയ്ക്കെന്നോട് പ്രണയം, ഈ മഴയ്ക്കെന്നോട് പ്രണയം. ജാലകപ്പടിയിൽ ഞാൻ നിൽപ്പേ, കുളിർകാറ്റു വന്നെന്നെ തഴുകി, കുളിർകോരി ദേഹം വിറച്ചു, മൂടിപ്പുതച്ചങ്ങിരിപ്പൂ. ഈ മഴയ്ക്കെന്നോട് പ്രണയം, ഈ മഴയ്ക്കെന്നോട് പ്രണയം. ഒരു ചാറ്റൽ കിന്നാരമായി എന്നരികിൽ വന്ന നീ, ഈ മഴയ്ക്കെന്ത എന്നോട് പ്രണയം. ഒരു ചാറ്റൽ കിന്നാരമായി എന്നരുകിൽ വന്ന നീ, ഈ മഴയ്ക്കെന്നോട് പ്രണയം. മഴയ്ക്കെന്നോട് ഈ ഈ വേണ്ട വാടോ മഴയ്ക്കെന്നോ ഓക്കെ ഓക്കെ. മഴയ്ക്കെന്നോട് പ്രണയം. ഒരു ചാറ്റൽ കിന്നാരമായി വന്ന മഴയ്ക്കെന്നോട് പ്രണയം. കാറ്റിൻ കൈകളിലേറി മറഞ്ഞതെന്തേ, പറയാതെ പെരുമഴയായി, ആ സോറി പറയാതെ നീ നീ വച്ച പരിഭവങ്ങളെല്ലാം ഒരു പെരുമഴയായി എന്നിൽ ചൊരിയൂ. ഈ മഴയ്ക്കെന്നോട് പ്രണയം. മാനത്തു കാർമേഘം മാറി മാരിവില്ലു തെളിഞ്ഞു, മാനത്തു കാർമേഘം മാറി മാരിവില്ലു തെളിഞ്ഞു, ഏഴു വർണ്ണങ്ങളിൽ തെളിഞ്ഞു, പ്രണയം പറഞ്ഞെന്നെ കൊണ്ടുപോയി. ഈ മഴയ്ക്കെന്നോട് പ്രണയം. ഈ വേണ്ട മഴയെ, ഈ എന്നോട് പ്രണയം, മഴയ്ക്കെന്നോട് പ്രണയം, ഈ വേണ്ടല്ലേ? ആ അത് ഞാൻ ഇനി പാടുമ്പോൾ നോക്കിക്കോളാം. മഴയ്ക്കെന്നോട് പ്രണയം, ജാലകപ്പടിയിൽ ഞാൻ നിൽപ്പേ. എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട്?
എല്ലാ മഴയ്ക്കും പ്രണയമുണ്ട്. അതെ, എല്ലാ മഴയ്ക്കും പ്രണയമുണ്ട്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഓണപ്പാട്ട് എന്താ, എങ്ങനെയാണ് ഓണപ്പാട്ട്? ആൽബമായിട്ടാണോ ആൽബമായിട്ടാണോ അതോ വെറും പാട്ടാണോ ആൽബമാണോ? സംഭവം സൂപ്പർ സൂപ്പറാണെന്ന് പറയുന്നുണ്ട്, ആണോ? എങ്ങനെയാണ് ഈ ഷൂട്ട്? ഷൂട്ട് എവിടെ വെച്ചാ? വല്ല കോമഡി രൂപയാണോ അതോ അല്ലാത്ത ഓണത്തിൻ്റെ ഇതിലോ ആണോ? ഇന്നാളത്തെ പോലെ വല്ലതും ആണോ? ഡയറക്ഷൻ ആരാ? സ്വന്തം സ്വന്തമായിട്ടാണോ അതോ വേറെ ആരെങ്കിലും ഡയറക്ടർ ഉണ്ടോ? ഇന്നാളത്തെ കൊള്ളാമായിരുന്നു, അതുപോലെയൊക്കെ ചെയ്താൽ മതിയല്ല. നമ്മൾ ഈ കണ്ടിട്ടുള്ളത് കൊണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇന്ന ഇന്നൊക്കെ മതിയെന്ന്. ഞാൻ ആ കൊയ്ത്ത് പാട്ടിൻ്റെ എനിക്കൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു കൊയ്ത്ത് കൊയ്ത്തും ഇതൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യാൻ, സംവിധാനമൊക്കെ ഞാൻ തന്നെ ചെയ്യാൻ, സംവിധാനം ചെയ്ത് ചെയ്യണമെന്നുണ്ട്.
വേളിയിലൊക്കിൽ ആ വേളി ആ വേളിയിലാണോ? Okay okay. ആ നല്ല പ്രദേശം കിടക്കല്ലേ. ആ വള്ള വള്ളത്തിലൊക്കെ വെച്ചുള്ള ഒരു ഷൂട്ടൊക്കെ എടുക്ക്. വള്ളത്തിലൊക്കെ വെച്ചേ ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് നിങ്ങൾ എഴുതിക്കണമെന്ന് എനിക്കറിയത്തില്ല. എന്നിരുന്നാൽ തന്നെയും ഒരു വഞ്ചിപ്പാ വഞ്ചി വഞ്ചിയിൽ ഇരിക്കുന്നത് ഒക്കെ നന്നായിരിക്കും. ആറ്റിൻ്റെ കടവ്, ആറ്റിൻ്റെ വരമ്പ് ഒക്കെ വെച്ചൊക്കെ എടുക്കുമ്പോൾ, ഷൂട്ടൊക്കെ വെച്ചെടുക്കുമ്പോൾ നന്നായിരിക്കും. എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഓണത്തിന് അങ്ങനെയൊക്കെ ഒരു രസമുണ്ട്. വരികൾ റാണി എന്ന് പറയും. വരികൾ റാണി, ആ റാണി റാണിയാ. ഓ ഓ വേറെ ആളാ എഴുതിക്കുന്നേ. അടിപൊളിയായിട്ട് നടക്കട്ടെ. ചാറ്റൽ കിന്നാരമായി നാട്ടിൽ വന്നിട്ട് ഒരു കൈ നോക്കൂ എന്ന് പറയുന്നു. നാട്ടിൽ വന്നിട്ട് ഞാനൊരു ഞങ്ങളൊരു ഷൂട്ട് ഒന്ന് ഒരു ഷൂട്ടുണ്ട്, ഒരു ഇതുണ്ട്. പിന്നെ ഞാൻ ഒരു ഒരു ഇതുണ്ട് എൻ്റെ ഒരു ഡോക്യുമെൻ്ററി, ഒരു ഡോക്യുമെൻ്ററി ഒരു ചെറിയ ഷോർട്ട് ഫിലിം. അതിൽ ഞാൻ ഒരു ചെറിയ ഒരു അതിൻ്റെ പാട്ട് സീൻ ഞാൻ എഴുതിലിട്ടിട്ടുണ്ട്. ഈ ചാനലല്ല, എൻ്റെ മറ്റേ വേറൊരു പുതിയൊരു ചാനലുണ്ട്, ആ ചാനലിൽ ഇട്ടേക്കുന്നത്. ഞാൻ ഇതിൻ്റെ കമ്മ്യൂണിറ്റിയിൽ എടുത്തിടാം, അപ്പോൾ എല്ലാവർക്കും കാണാം. ഇതിൻ്റെ കമ്മ്യൂണിറ്റിയിലോ മറ്റേ ഇതിൻ്റെ കമ്മ്യൂണിറ്റി ഇടുമ്പോൾ കാണാം. അത് എനിക്ക് തോന്നുന്നത് കൊറോണയ്ക്ക് കൊറോണ സമയത്തായിരുന്നു. ഇന്നിപ്പോൾ പത്ത് പത്ത് ആറ് ആറ് വർഷത്തിൽ കൂടുതലായി. അതിൽ സിനിമ സംവി സിനിമാ നടിയൊക്കെയാണ് വെച്ചാൽ പേര് മറന്നുപോയില്ല. കര കരമന ഓമൻ എന്തോ ഒരു ഓ മറന്നുപോയി. ടി ആർ ഓമനെ ടി ആർ ഓമനെ ഒക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്. ടി ആർ ഓമന സിനിമാ നടിയില്ലേ? ഇന്നൊക്കെ ഇന്ന് അവരെ അവരാണ് മറ്റേ ശോധ ഇറങ്ങി വരുമ്പോൾ അവരെയാണ് കെട്ടിപ്പിടിക്കുന്നത്. അവരെ അവരൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാനും അഭിനയിച്ചിരിക്കുന്നത് അതിൽ. അവർ പിന്നെ സീരിയൽ നട സീരിയൽ നടനൊക്കെ ഉണ്ട്. പിന്നെ ആ മ്യൂസിയം പോലീസ് അവിടുത്തെ ഒരു എസ് ഐ ഒരു പെണ്ണാണ്, ആ നായിക അതായിരുന്നു. മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ, മ്യൂസിയം അല്ല സെക്രട്ടേറിയറ്റിലെ പോലീസ്, ആ സെക്രട്ടേറിയറ്റിലെ ഒരു പയ്യനാണ് എടുത്തത്, എൻ്റെ ഒരു കൂട്ടുകാരൻ. നാട്ടിൽ വരുമ്പോൾ ഞങ്ങൾ കൂട്ടുകാരന്മാർ എടുക്കുന്നുണ്ട് വരുന്നു.
നമുക്ക് തന്നെ ഷൂട്ട് ചെയ്തിടാലോ. പൊൻപുലരിയിൽ ചിത്തിരത്തോണിയിലക്കരെ പോകാനെത്തിടാമു പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ, നിന്നെ കണ്ടാൽ മയങ്ങി നിൽക്കും തോണി, നിന്നെ കാണാതിരുന്നാൽ മടിച്ചു നിൽക്കും തോണി, കരയിൽ നിന്നും കയർ കയറ്റി കരകൾ തേടുന്നു, കരയിൽ നിന്നും കയർ കയറ്റി കരകൾ തേടുന്നു, നിന്റെ കരൾ തടത്തിൽ നിന്റെ കണ്ണുകൾ കളം വരയ്ക്കുന്നു, കളം വരയ്ക്കുന്നു. ചിത്തിരത്തോണിയിലക്കരെ പോകാനെത്തിടാമോ പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, ചിരിയിൽ ചീലങ്ക കെട്ടിയ പെണ്ണേ. ഇനി എൻ്റെ ഹൃദയത്തിൽ കൂടുകൂട്ടാനും, ഇനി എൻ്റെ കരളിലെ പ്രണയമാകാനും, ഇനി എൻ്റെ ജീവനിൽ ശ്വാസമാകാനും. വരികൾ എന്ന് പറയുന്നുണ്ട്. Welcome welcome welcome. നമ്മുടെ ആഷൂട്ടൻ്റെ ലൈവ് തുടങ്ങി, ജാസൂട്ടൻ്റെ ലൈവ് തുടങ്ങിയുണ്ട്. നോക്കട്ടെ, തുടങ്ങി ഞാനങ്ങ് നിർത്താം. അരമണിക്കൂറായി. വെറുതെ ഒരു ചാനൽ, വെറുതെ ഒരു നോക്കട്ടെ. ഇനി എൻ്റെ ഹൃദയത്തിൽ കൂടുകൂട്ടാനും, ഇനി എൻ്റെ ഹൃദയത്തിൽ കൂടുകൂട്ടാനും, ഇനി എൻ്റെ കരളിലെ പ്രണയമാകാനും, ഇനി എൻ്റെ ജീവനിൽ ശ്വാസമാകാനും, പുനർജനിക്കണം ഒരു ജന്മം.
അപ്പോൾ ഓക്കെ, പിന്നെ കാണാം. ഒരാളേ ഉള്ളൂ, ബൈ, പിന്നെ കാണാം.